Kottayam medical കോളേജിന്റെ മെൻസ് ഹോസ്റ്റലും അപകടാവസ്ഥയിലാണ്. ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ അവസ്ഥ ദയനീയമാണ്. പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങൾ, ഇഴജന്തുക്കൾ അരിച്ചെത്തുന്ന മുറികൾ, അതാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹോസ്റ്റലിലുള്ളത്. വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച മുറികളാണെങ്കിലോ അതുമില്ല. അറുപത് വർഷത്തോളം പഴക്കമുള്ള പഴയ ബ്ലോക്കിലാണ് ഏറ്റവും ദുരിതം. ശൗചാലയത്തിനോട് ചേർന്നുള്ള മുറികളിലെല്ലാം ഷോക്കേൽക്കാൻ ഷോക്കേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടെന്നുകൂടി വിദ്യാർത്ഥികൾ പറയുകയാണ്. ഒരു വർഷം മുൻപ് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ശൗചാലയം തകർന്നു വീണിരുന്നു. കെട്ടിടത്തിന്റെ ഫലപരിശോധന നടത്തി സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ആ ഹോസ്റ്റലിലെ അവസ്ഥ അഖിൽ വിശദീകരിക്കുകയാണ്. പ്രേക്ഷകരൊന്ന് കാണും.
Kottayam മെഡിക്കൽ കോളേജിന്റെ സർജറി ബ്ലോക്കിന്റെ ഒരു ഭാഗം തകർന്നു വീണ ദിവസം തന്നെ റിപ്പോർട്ടർ ചാനൽ വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ സഹിതം ഈ ഹോസ്റ്റലിന്റെ ദുരവസ്ഥ റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ മോശമായ അവസ്ഥയിലാണ് തങ്ങൾ കടന്നു പോകുന്നതെന്നാണ് അന്ന് വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞിരുന്നത്. ഈ ഹോസ്റ്റലിന്റെ ഉൾവശത്തേക്ക് കയറി എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് നമുക്ക് പരിശോധിക്കാം. ഹോസ്റ്റലിന്റെ പഴയ ബ്ലോക്കിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിച്ചത്. ഈ പഴയ ബ്ലോക്കിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ അനുഭവിക്കുന്ന ആ ദുരവസ്ഥയുടെ സാക്ഷ്യങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ പെയിന്റ് അടിച്ച് നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അതിന്റെ ചുവരുകൾ അതിന്റെ കൃത്യമായ ദൃക്സാക്ഷ്യം നൽകുന്നു. അതായത് ഇവിടെയൊക്കെ വെള്ളം ഈ ചുവര് വഴി ഊർന്നിറങ്ങിയതിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ ഇവിടെയുണ്ട്. അതായത് ഒരു ഭാഗത്തൊരു നിറവും മറ്റൊരു ഭാഗത്ത് മറ്റൊരു നിറവും. അതായത് ഇപ്പോഴും ഈർപ്പം നിൽക്കുന്നു, ഈർപ്പം നിലനിൽക്കുന്നു. ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ ദുരിതമാണ് അവരുടെ അവസ്ഥ എന്ന് നമുക്ക് ആ നേർ സാക്ഷ്യങ്ങളിലൂടെ കാണാൻ കഴിയും. പഴയ കെട്ടിടത്തിന്റെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇതൊരു വിദ്യാർത്ഥികൾ പഠനമുറി പോലെയുള്ള സജ്ജീകരണ സ്ഥലമാണ്. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. കെട്ടിടത്തിന്റെ പഴയ പില്ലറിലും ബീമറിലുമുള്ള കമ്പികൾ വരെ പുറത്തേക്ക് കാണുന്ന സാഹചര്യത്തിലേക്കാണ് ഈ വിദ്യാർത്ഥികളുടെ ഒരു റീഡിംഗ് ഹാൾ പോകുന്നത് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്ന ഒരു മുറിയുടെ അവസ്ഥയാണ് ഇതെന്ന് ആലോചിക്കണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാത്റൂമിന്റെ ഒരു പരിസരത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഇതിന് ചേർന്നുള്ള മുറികളിൽ, അതായത് എല്ലാ കെട്ടിടങ്ങളിലും ബാത്റൂമിനോട് ചേർന്നുള്ള മുറികളിൽ വിദ്യാർത്ഥികൾക്ക് ഷോക്ക് ഏൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിന് തൊട്ട് ചേർന്നുള്ള വളരെ വൃത്തിഹീനമായത് വേസ്റ്റുകളൊക്കെ തന്നെ ഒന്നും മാറ്റാതെ കാട് പിടിച്ച് കിടക്കുകയാണ് ഈ ഹോസ്റ്റൽ പരിസരം എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്നും വളരെ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നതാണ്.
ഇപ്പം മൊത്തത്തിൽ എൺപത്തെട്ട് റൂമോളം ഉണ്ട്. അതിനകത്ത് തന്നെ ഒരു നൂ ഒരു മുന്നൂറോളം വിദ്യാർത്ഥികൾ താമസിക്കുന്നുണ്ട്. ഈ കെട്ടിടങ്ങൾക്ക് നല്ല പാഴ അറുപത് വർഷത്തോളം പഴക്കമുണ്ട്.
വിദ്യാർത്ഥികൾക്ക് അനുസൃതമായിട്ടുള്ള ശൗചാലയ സൗകര്യങ്ങളും ഇല്ല എന്നുള്ളത്,
ആ ഇല്ല, ഇപ്പം കുറച്ച് ടോയ്ലറ്റ്, ഇപ്പം ഈ ടോയ്ലറ്റ് ആണെങ്കിൽ ഇപ്പം കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇയർ ബ്ലോക്കിലെ ഒരു താഴത്തെ വിങ്ങിലെ ടോയ്ലറ്റ് പണി തീർത്തു. അപ്പം മെയിൻ്റെനൻസ് വർക്കായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ മൊത്തത്തിലൊരു കെട്ടിടത്തിൻ്റെ ബലം കൂട്ടാനുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പുതിയ കെട്ടിടം പണിയിക്കാനുള്ള ഇതോ ഒന്നും നടക്കുന്നില്ല.
ഇഴജന്തുക്കളൊക്കെ കയറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഇവിടെയുണ്ട്. ഇപ്പം പുറത്താണെങ്കിലും പാമ്പ് കാണുന്നു. ഇവിടെ ഫുഡ് വേസ്റ്റ് അത്രയ്ക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാത്തതുകൊണ്ട് പട്ടികൾ നല്ലോണം കയറുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഇവിടെ പട്ടിശല്യം ഭയങ്കര കൂടിയിട്ട് കുറേ കടി പട്ടി കടിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം പട്ടിശല്യം നല്ല രീതിയിൽ നിൽക്കുന്നതാണ്.
വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസൃതമായ മുറികളില്ല. വിദ്യാർത്ഥികൾ തിങ്ങിപ്പാർക്കുകയാണ് മുറികളിൽ. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് എണ്ണത്തിനനുസൃതമായ ശൗചാലയങ്ങളോ ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്കിവിടെ വന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
പഴയ ബ്ലോക്കിൽ നിന്നും പുതിയ ബ്ലോക്കിൽ എത്തുമ്പോഴും മറിച്ചല്ല കാഴ്ച എന്നുള്ളതാണ്. ഇതിനു മുകളിലേക്ക് നമ്മൾ കയറി ചെന്നാലും മുറികളിൽ പൊട്ടിപ്പൊളിഞ്ഞ മുറികളും തകർന്ന തകരാറായി കിടക്കുന്ന മുറികളും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. ഇവിടെയുള്ള പല മുറികളിലേക്കും ഇഴജന്തുക്കൾ എത്തുന്നു, വെള്ളങ്ങൾ കെട്ടിക്കിടന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുവെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു. പുതിയ ബ്ലോക്കിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള മുറികളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത് എന്നുള്ളത്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ബിൽഡിങ്ങുകൾ, കോൺക്രീറ്റ് പാളികളൊക്കെ അടർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. കമ്പികൾ പോലും പുറത്തേക്ക് കാണുന്നു. ചെടികൾ മുറികൾക്കുള്ളിലേക്ക് വളർ വളർന്നു വന്നിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് കാഴ്ച. ഈ പുതിയ ബ്ലോക്കിലേക്ക് എത്തുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് കുടിക്കാൻ വെള്ളം, ശുദ്ധജലത്തിൻ്റെ ലഭ്യത ഇവിടെ ഇല്ല എന്നുള്ളതാണ്. വെള്ളമെടുക്കണമെങ്കിൽ ഇവർ ഇവിടെ നിന്നും ദൂരെ മാറിപ്പോകണം. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്വന്തമായി വാങ്ങി വെച്ചിരിക്കുകയാണ്. ഈ മുറിക്ക് മുകളിൽ നിൽക്കുന്നത് രണ്ടോളം വാട്ടർ ടാങ്ക് ഉണ്ട് എന്ന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മുറിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ ജനൽ വഴി വെള്ളം ഇറങ്ങി രണ്ടടിയോളമൊക്കെ വെള്ളം കെട്ടിക്കിടക്കാറുണ്ട് എന്നും വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അത്രത്തോളം ദുരിതം വരെയാണ് പഴയ ബ്ലോക്കിലായാലും പുതിയ ബ്ലോക്കിലായാലും വിദ്യാർത്ഥികൾ കഴിഞ്ഞു പോരുന്നത്. കെട്ടിടങ്ങൾക്കുള്ളിൽ കഴിയുമ്പോൾ മാത്രമല്ല വിദ്യാർത്ഥികളുടെ ദുരിതമുള്ളത്, പുറത്തേക്ക് ഇറങ്ങിയാലും ഇതാണ് കാഴ്ച. ഓരോ മഴക്കാലത്തും ഈ ചെളിത്തുണ്ടുകൾ ചാടിക്കിടന്നു വേണം ഓരോ വിദ്യാർത്ഥിയും ക്യാമ്പസിലേക്ക് പോകാൻ. ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞു, ഇനിയും പാഠം പഠിക്കാൻ മറ്റൊരു ദുരന്തം കൂടി വേണോ എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.
Kottayam medical college men's ഹോസ്റ്റലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഭാർഗവി നിലയം എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് വിളിക്കാം. അപകട ഭീഷണിയിലായി കഴിഞ്ഞിരിക്കുന്ന ഈ കെട്ടിടത്തിന് താഴെയാണ് നമ്മുടെയൊക്കെ കുട്ടികൾ കിടന്നുറങ്ങുന്നത്. പഠിക്കാൻ പോയ കുട്ടികളാണ്.